വൈക്കം കായലോര ബീച്ചിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച ശുചിമുറി പൊളിച്ചു നീക്കണമെന്ന് C P I M. C P I എമ്മിന്റെ നേതൃത്വത്തിൽ വൈക്കം ബീച്ചിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ഏരിയ സെക്രട്ടറി പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വൈക്കത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച കായലോര ബീച്ചിലെ ടൂറിസം സാധ്യതകളെ തകർക്കുന്ന ദീർഘവീക്ഷണമില്ലാതെ നഗരസഭ വൈക്കം കായലോര ബീച്ചിൽ ശുചിമുറി നിർമ്മിച്ചതിൽ സി പി ഐ എം പ്രതിഷേധം സംഘടിപ്പിച്ചു. ബീച്ചിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന ഭാഗത്താണ് നാളുകളിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സമായി ശുചിമുറിയുടെ നിർമ്മാണം. ബീച്ചിലേക്ക് കടന്നുവരുന്ന വാക്വേയോട് ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ശില്പങ്ങളിലും ഇരിപ്പിടങ്ങളിലുമായാണ് ബീച്ചിലെത്തുന്നവർ കൂടുതലും സമയം ചെലവഴിക്കുന്നത്. ആറ് ഏക്കറിലധികം വരുന്ന ബീച്ചിൽ ശുചിമുറി സ്ഥാപിക്കുന്നതിനനുയോജ്യമായ നിരവധി സ്ഥലങ്ങൾ ഉണ്ടായിരുന്നിട്ടും ആളുകൾ കൂട്ടമായിരിക്കുന്ന കണ്ണായ സ്ഥലത്ത് തന്നെയാണ് നിർമ്മാണമെന്നതും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ്. ഉപയോഗിക്കാൻ കഴിയുന്ന സ്ഥല സൗകര്യം പോലും ശുചിമുറിക്കുള്ളിലില്ല. നിരവധി ചെറുകിട കച്ചവടക്കാർ കാലങ്ങളായി വിൽപ്പന നടത്തുന്നത് ഇതിനോട് ചേർന്ന് തന്നെയാണ്. ഇതോടൊപ്പം ചരിത്ര സ്മാരകമായ വൈക്കം സത്യാഗ്രഹ സ്മാരകത്തിനുള്ളിൽ മാലിന്യ വണ്ടിയുടെ പാർക്കിംഗ് ആക്കി മാറ്റിയതും പ്രതിഷേധത്തിന് കാരണമായി. നൂറുകണക്കിന് സഞ്ചാരികളും നാട്ടുകാരും എത്തുന്ന സ്മാരകത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് കീഴിലാണ് മാലിന്യ വണ്ടി നഗരസഭ നാളുകളായി ഇടുന്നത്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ബീച്ചിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ഏരിയ സെക്രട്ടറി പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് പൊളിച്ചു മാറ്റണം എന്നാണ് സി പി എം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത് പ്രവർത്തിപ്പിക്കാൻ സി പി എം എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം അനുവദിക്കുകയില്ല. നഗരസഭയെ മൊത്തം കൊള്ളയാണ്, മൊത്തം വ്യാപകമായ അഴിമതി. ഇന്ന് മാതൃഭൂമി പത്രം ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ഒരു മൊത്തം പെശക്, മൊത്തം പിഴവ്, വലിയ പരാമർശം. ദേശാഭിമാനി പറയുമ്പം അത് രാഷ്ട്രീയമാണെന്നൊക്കെ പറയല്ലേ. ഇന്നത്തെ പത്രം എടുത്ത് നോക്ക്. ക്രമവിരുദ്ധമായി അനുകൂലമായി നിലപാട് സ്വീകരിച്ച് ഏകകണ്ഠമായോ അല്ലാതെയോ എത്തിയിട്ടുള്ള ആളുകളും കൗൺസിലർമാർ അവരെ തൽക്കാലം ഇതിന്റെ ചുമതല ഏൽപ്പിച്ചതാ, സ്വത്തുവകകൾ സംരക്ഷിക്കാൻ. താൽക്കാലികമാ, വരും പോകും.
ഏരിയ കമ്മിറ്റി അംഗം എം സുജിൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം C P Jayaraj, Town North Local Secretary P T Rajesh, South Local Secretary P C Anilkumar, നഗരസഭാ കൗൺസിലർ കവിത രാജേഷ് എന്നിവർ സംസാരിച്ചു. I four U news, Vaikom.